എനിക്ക് മുമ്പേ ഈ ഭൂമിയിൽ യാത്ര തുടങ്ങിയ മനുഷ്യൻ, ഓടിക്കിതച്ച് തളർന്നു തുടങ്ങിയ പ്രായം, കറുത്തു മെലിഞ്ഞ് കോലം കെട്ട മുഖം, താടിയിലും തലയിലും കുറച്ച് വെളുത്ത രോമങ്ങൾ എങ്ങോട്ട് ഒതുങ്ങണമെന്നറിയാതെ കാറ്റിലാടി. ആലപ്പുഴയിലെത്തിയപ്പോഴേക്കും പ്രാണൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തോടെ യാത്രക്കാരിൽ പലരും തിടുക്കത്തിൽ ചാടിയിറങ്ങുന്ന കൂട്ടത്തിൽ ഒന്ന് രണ്ട് മഹാന്മാർ പരിഭവം പറയുന്നതും ഞാൻ കേട്ടു. വയസ്സായാൽ വീട്ടിൽ അടങ്ങിക്കിടക്കത്തില്ല, ചാടിക്കോളും മനുഷ്യർക്ക് സ്വൈരം കെടുത്താൻ. സുഖമില്ലെങ്കിൽ ആശുപത്രിയിലോ മരുന്നോ മറ്റോ വാങ്ങി കഴിക്കാൻ മേല. ഒരു നിമിഷമെങ്കിലും അയാൾ ഭൂമിക്ക് ഭാരമായോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും? ക്യാബേർ നെറ്റിലെ കടല മിഠായി, ഷാജി കാട്ടുംപുറത്തിൻ്റെ കഥാസമാഹാരം. തട്ടത്തുമല ഗവൺമെൻറ് HSSലെ എൻ്റെ സഹപാഠിയായിരുന്നു ഷാജി കാട്ടുംപുറം. അദ്ദേഹം ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്ന കഥാസമാഹാരമാണ് ക്യാബേർ നെറ്റിലെ കടലമിഠായി. സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം ധാരാളം കഥകൾ എഴുതിയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിലെ തന്നെ നല്ല കഥകളും നാടകങ്ങളും ഒക്കെ എഴുതുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അദ്ദേഹത്തിന് തൻ്റെ കഥകളെല്ലാം കൂടി ചേർത്ത് ഒരു പുസ്തകമിറക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്തെ മെലിൻഡ ബുക്സാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. ജീവിതഗന്ധിയായ 13 കഥകളുടെ സമാഹാരമാണ്. 200 രൂപയാണ് പുസ്തകത്തിൻ്റെ മുഖവില. ഏതാനും കോപ്പികൾ എൻ്റെ കയ്യിലുമുണ്ട്, ആവശ്യക്കാർക്ക് ചോദിക്കാവുന്നതാണ്. ഈ കഥാസമാഹാരത്തിലുള്ള എല്ലാ കഥകളും നമ്മളിൽ ആരുടെയെങ്കിലുമൊക്കെ ജീവിതവുമായി ഏറെ അടുത്ത് നിൽക്കുന്ന അനുഭവങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് വായിച്ചിരിക്കണം. വളരെ ലളിതമായി പറഞ്ഞു പോകുന്ന കഥകളാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഷിപ്പുമില്ലാതെ വായിച്ചു പോകാൻ പറ്റുന്ന കഥകളാണ്.